Bangalore നഗരത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ KSR Bengaluru city junction railway സ്റ്റേഷൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. മജസ്റ്റിക്കിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് KSR Bengaluru city junction railway station. NSG 1 കാറ്റഗറിയിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. 10 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. SBC എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ്. ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷൻ എന്നും മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ എന്നും ഇത് അറിയപ്പെടുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.